സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 12 മുതൽ 19 ഉൾപ്പെടെയുള്ള തിരുവചനങ്ങളാണ്. കർത്താവ് ഈശോ മിശിഹ പ്രിയപ്പെട്ട ശിഷ്യരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ദൈവപിതാവിനോട് പ്രാർത്ഥിക്കുന്നതാണ് തിരുവചന ഭാഗത്തിൽ പറയുന്നത്. കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ എന്താണ് പ്രാർത്ഥന എന്നതിന് സ്വർഗത്തിലേക്ക് ഹൃദയം തിരിക്കുന്നതാണ് പ്രാർത്ഥന. വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ വാക്കുകളിലെ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് എത്തി നോക്കുന്നതാണ് പ്രാർത്ഥന. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് വളരെ ഏറെ പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കണം. ഈശോ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് ദൈവപിതാവിനോട് പ്രാർത്ഥിച്ചതുപോലെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടത്തണമെങ്കിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവഹിതപ്രകാരമായിരിക്കണം നമ്മൾ തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടത്. ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപ് ദൈവസന്നിധിയിൽ പോയിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കണം, വിശുദ്ധ ഗ്രന്ഥം വായിക്കണം. അപ്പോൾ ദൈവം നമ്മളോട് അരുളി ചെയ്യും നമ്മളെടുക്കാൻ പോകുന്ന തീരുമാനം എന്താണെന്ന്. ദൈവവുമായിട്ടൊരു പേഴ്സണൽ, വ്യക്തിപരമായിട്ടുള്ളൊരു ആത്മീയ ബന്ധം ഉണ്ടെങ്കിലാണ് നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാകുള്ളൂ, സമാധാനം ഉണ്ടാകുകയുള്ളൂ എന്ന കാര്യം തിരിച്ചറിയുക. അഗസ്തീനോസിൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ എഴുതാം. ദൈവമേ, നീ എന്നെ അങ്ങേക്കായി സൃഷ്ടിച്ചു, അങ്ങയിൽ വിലയം പ്രാപിക്കുന്നത് വരെ എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്. ദൈവത്തോട് ചേരുമ്പോൾ, ദൈവത്തോട് ചേർന്നിരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സ്വസ്ഥത കൈവരുന്നത്, സമാധാനം കൈവരുന്നത്, സന്തോഷം കൈവരുന്നത്. ദൈവം സഹായിക്കട്ടെ. അല്പം കൂടി പ്രാർത്ഥനയിൽ ആഴപ്പെടാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ആമേൻ.